ഓ, ലെജൻഡറി അല്ലോ.
കുറുക്ക എടാ, എത്ര കിട്ടില്ല.
ഓട്ടോ ഓട്ടോ.
കുറുക്കെടുക്കാതെ നന്നായി.
ആ,
ആകെ പേടില്ല മതി.
എന്റെ കയ്യിൽ കിട്ടിയ കുഴപ്പമില്ല. ചെറിയ ആൾക്ക് കിട്ടിയാലും പ്രശ്നം. ഓ ഓ, ഓ, അതാരാ ഉണ്ടോ? അത് വരാലോ. എന്താ പ്രശ്നം?
ഭാഗ്യവാനാടാ.
എന്താ പ്രശ്നം?
മഴ, എൻജോയ് your life. ഇത് മുള്ളേ എങ്ങനെ?
ഇവിടെ ആരുമില്ലടാ. ഓക്കെ.
എന്ത്? ആ. ഏ.
അതാണ് നമ്മളെ ചെക്കൻ വന്നിട്ടാണ്.
ഇതാ ഇവിടെ തറാ. ഫ്രണ്ട്സ്
നമ്മളെ ചെക്കനവിടെ വീണു. ഞാൻ കേറിയിട്ട് അടിച്ചില്ല അവനെ.
അതത്രേ ഉള്ളൂ.
അത് മാട വീണടക്കരുത്. ഓടിച്ചെന്ന്.
ആരാടാ?
അവനാ ബി അവിടെ ആ ലോക്കിലിട്ടാണ്. സ്പോട്ടിൽ അവിടെ എത്തി.
മറ്റേ
ആ വലിയ ആള്, വലിയ ആള്. ഓ, പാവത്തിനാണ്.
തുമ്പപ്പൂവേ. അരി എങ്ങനെ നിന്നെ. ആ, ഇനിയൊരു 400 340 പോയിന്റും കൂടി മതി.
ആ, അത് മാക്സിമം എടുത്തിട്ടേ
ഉം.
എടുക്കാം.
എല്ലാ പെട്ടും വെച്ചിട്ട് തുറക്കാം.
ആ.
ഇവിടെ നിൽക്കണ കുറെ ആൾക്കാരുണ്ടായപ്പോ കളി പെട്ടെന്ന് ഇതാവണല്ലേ?
ആ, അത് ഒപ്പം നിക്കണവര് വേണ്ട. അപ്പോഴാ നമുക്കൊരു എന്താണ് ഇത് പിന്നെ മറ്റേ നമ്മള് രണ്ടുപേരും അധികം ഉണ്ടാവുള്ളൂ.
അതാണ്. കളിക്ക് സെറ്റ്. ആ, ശരി.
അടിപൊളി. ഈ പാവത്തിന് എല്ലാരും കൂടി.
പാവം പിഞ്ചു കുഞ്ഞാണല്ലേ.
ഉം. ആരോ വരുന്നുണ്ടല്ലോ കാര്യമായിട്ട്.
ഉള്ളത്.
ഉം.
വാ, വാ. മുള്ളിക്കൊന്ന് കഴിയും.
ആരാ ആരാ?
എൻജോയ് നായി.
ഓ, ഓക്കെ ഓക്കെ.
അവിടെ.
ആ, ഒരുത്തൻ വീണ്, ഒരുത്തൻ വീണ്, അവിടെ ഒരുത്തൻ വീണ്, അവിടെ ഒരുത്തൻ വീണ്.
നമുക്കറിയാം. ഇപ്പോ അതില്ല.
ഇവിടെ ഗാർഡനും കൊന്നു.
ആ എല്ലാം അടിക്കണടാ പാവടാ.
എടാ എടാ മോനെ. ഓ, ഓൻ തോട്ടിൽ കിടന്ന ലൈഫ് ഉണ്ടാക്കുക.
എടാ മോനെ. ഉം.
എന്റെ പൊന്നളിയാ, എങ്ങനെയും എന്നെ രക്ഷിക്കടാ.
ലൈഫ്.
ഇത് പോയതേ ഓർമ്മ ഉള്ളടാ. ഞാൻ എന്റെ ജീവനും കൊണ്ട് തിരിച്ചു വന്നതാടാ.
ഓടിക്കടാ, ഓടറാ.
ആ, നമ്മളെ ചെക്കനവിടെ പോയി വീണല്ലോ. അവിടെ കേറി മേലാ പിള്ളേരെ.
ഒന്നും കാണില്ലടാ.
ആ, പുള്ളി.
ഒന്നും മനസ്സിലാവില്ല.
അവൻ എന്തൊക്കെയാ എന്തൊക്കെയാ അവിടെ നടക്കണേ?
ഇല്ല.
Life life life.
ആ, ഞാൻ വീണ്.
ഓ, ഞാനും വീണു. ഓ, തീർന്നു തീർന്നു.
ഒക്കെ വീണ് എന്താ?
ആ, ഓനും വീണു, സിംഹം വീണു. ആ,
18ടാ.
നമുക്ക് കിട്ടുമായിരുന്നേ. പക്ഷെ എന്താ പറഞ്ഞാ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ ചെന്ന് ഇങ്ങനെ അടി മേടിച്ച്.
ആയിരുന്നു. അങ്ങനെ വീണ്. അതാണ്ട് സിംഹം ആദ്യം പോയി വീണ് പൊട്ടെ.
ഉം. അത് പറഞ്ഞ കാര്യമില്ല. അങ്ങനത്തെ ഒരു ട്രാപ്പൊക്കെ അവന്മാര് വിളിച്ചു കയറ്റിയാണ്.
വെച്ചേറ്റിയാണ് അതന്നെ. നമുക്ക് പറഞ്ഞിട്ട് മനസ്സിലാവില്ല. നമുക്കെല്ലാം കിട്ടി പരിചയമുള്ളതുണ്ടേ.
കിട്ടി പരിചയമുള്ളതുകൊണ്ട് ഇതൊക്കെ ശീലായി.
അതന്നെ.